ഹലോ ചക്കരകളെ, ഞാനൊരു ഹെൽപ്പ് ചോദിച്ച് നിങ്ങളുടെ അടുത്ത് വരികയാണ്. എന്താണെന്നറിയാം, നമ്മുടെ യൂട്യൂബിൽ തന്നെയുള്ളൊരു കുട്ടിയാണ്. വർഷങ്ങളായിട്ട് അച്ഛനും അമ്മയില്ലാത്തൊരു കുട്ടിയാണ്. വർഷങ്ങളായിട്ട് അവൾ വീട്ടു ജോലി ചെയ്ത് ജീവിക്കുന്നു. 38 വയസ്സുണ്ട് ഇപ്പോൾ അവൾക്ക്. ആരുമില്ല. അനാഥ ബാങ്ക് വിളിക്കുന്നത് ദൈവമേ സത്യം, അനാഥമായൊരു കുട്ടിയാണ്. ഒരു സൽക്കർമ്മം നിങ്ങൾ ചെയ്യണം. അവൾ ഈ 10 വർഷമായിട്ട് വീട്ടു ജോലി, 10 വർഷത്തിൽ കൂടുതലായി വീട്ടുജോലി ചെയ്ത് കിട്ടുന്ന കാശ് സ്വരുക്കൂട്ടി വെച്ച് അവൾക്ക് കിടക്കാനൊരു കിടപ്പാടമില്ല. അപ്പം വാടകയ്ക്കാണ് താമസിക്കുന്നത്. ഒരു റൂമെടുത്ത് വാടകയ്ക്ക് താമസിക്കുന്നത്. അപ്പോൾ കിടക്കാൻ കിടപ്പാടമില്ലാത്തതുകൊണ്ട് അവൾ പൈസ കൂട്ടി കൂട്ടി വെച്ചിട്ട് അവൾ 8 ലക്ഷത്തോളം രൂപ അവളുടെ കയ്യിലുണ്ട്. അങ്ങനെ അവൾ കുഞ്ഞു വീട് തപ്പി നടന്ന് നടന്ന് 10 ലക്ഷം രൂപയ്ക്ക് ഇപ്പോൾ ഒരു വീട് ഒരു പാർട്ടി കൊടുക്കാമെന്ന് പറഞ്ഞു. ആദ്യം 12 ലക്ഷം പറഞ്ഞ് വില പേശി അവർ ലാസ്റ്റ് 10 ലക്ഷത്തിലായി. അവൾ ഈ 8 ലക്ഷത്തിന് കിട്ടുമെങ്കിൽ മേടിക്കാമെന്ന് പറഞ്ഞിട്ടാണ് ചെന്നത്. 2 സെൻറ്റ് സ്ഥലം, ഒരു കുഞ്ഞു വീടും, ഒരടുക്കള, ഒരു ബെഡ്റൂം അങ്ങോട്ടേ ഉള്ളു. അപ്പോൾ ഒരു വീടും കൂടെ അവൾക്ക് ശരിയായി. അപ്പോൾ അവൾക്ക് കയറി താമസിക്കാൻ ഒരിടമായി. പക്ഷേ ഒരു ഇച്ചിരി പൈസയുടെ കുറവുണ്ട് ആധാരം നടത്താൻ. ബാക്കിയെല്ലാം ഓക്കെ ആയി. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു മനസാക്ഷിയുള്ളവർ 100 രൂപ, 1 രൂപ, 50 രൂപ, 10 രൂപ എന്തെങ്കിലും ആട്ടെ, നിങ്ങളാൽ കഴിവത് നിങ്ങൾക്ക് ഞാനൊരു തുകയൊക്കെ കൊടുക്കുന്നുണ്ട്. ഈ കൂടെ ഞാനും അത് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ദയവായി എൻ്റെ ചക്കരകളെ, നിങ്ങളുടെ ഒരു ഹെൽപ്പ് ഒരു 100 രൂപയായിട്ടെ 50 രൂപയായിട്ടെ എന്തെങ്കിലും നിങ്ങളുടെ മനസ്സിൽ സന്തോഷമുള്ളൊരു തുക കൊടുത്ത് നമ്മളെല്ലാം കൂടെ വിചാരിച്ചാൽ നടക്കും അവൾക്ക് ആ ബാലൻസ് പൈസ ശരിയാക്കാൻ. 8.5 ലക്ഷം രൂപ ഞങ്ങൾ അവളുടെ കയ്യിലുണ്ട്. ബാക്കി കുറച്ച് പൈസയുടെ കുറവേ ഉള്ളൂ. ഒന്ന് എല്ലാവരും ഒന്ന് ആഞ്ഞു പിടിച്ചാൽ ഒരു 100 രൂപ 50 രൂപ ഇപ്പം തന്നെ ഈ വീഡിയോ കാണുന്ന നിമിഷം തന്നെ ഒന്ന് അവളെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടണേ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, ഒന്ന് ഒരു 100 രൂപ 50 രൂപ അവൾക്ക് ഒന്ന് ഗൂഗിൾ പേ ചെയ്ത് വിടണം. ഗൂഗിൾ പേ ഉള്ളവർ പ്ലീസ്, എൻ്റെ ഒരു അപേക്ഷയാണിത്. ഒരു അതായത് എന്തുകൊണ്ടാണ് ഒരു അവരുടെ ഇവരുടെ മുമ്പിൽ കൈനീട്ടാതെ, ആരെയും കുറ്റപ്പെടുത്താതെ പഴിക്കാതെയും കണ്ടവൻ്റെ അടുക്കളയിൽ വേല ചെയ്ത് ജോലി ചെയ്ത് അധ്വാനിച്ച് കഷ്ടപ്പെട്ട് ഇത്ര പൈസ ഉണ്ടാക്കിയിട്ട് ഒരു നിസാര കാശിന് വേണ്ടി അതൊരു സൽക്കർമ്മമാണ്. ഒരു കിടപ്പാടം ഉണ്ടാക്കാൻ വേണ്ടി ഒരു പെൺകുഞ്ഞ്, അച്ഛനുമില്ല അമ്മയില്ല ഭർത്താവുമില്ല, അങ്ങനെയുള്ള ഒരു സ്ത്രീക്ക് ഒരു ആളൊരു ഹെൽപ്പ് ചെയ്യുന്നെന്ന് പറഞ്ഞ് ഒരു ഇങ്ങനെ ഇത്ര വരെ അവൾ ഒറ്റയ്ക്കുണ്ടാക്കി. അത് വീട്ടുവേല ചെയ്താണ്. അവളുടെ പല പല ആഗ്രഹങ്ങൾ മാറ്റി വെച്ചിട്ടാണ് അവളെ ഈ പൈസ കൂട്ടി വെച്ച് ഇവിടം വരെ എത്തിയിരിക്കുന്നത്. ഒരു കുഞ്ഞു സഹായം നമ്മളെ കൊണ്ട് അവൾക്കൊരു വീടിന് വേണ്ടിയിട്ടൊരു 100 രൂപ നമ്മുടെ ഭാഗത്തുനിന്ന് പോയിട്ടുണ്ടെങ്കിൽ അത് ഏറ്റവും വലിയ അവൾക്ക് ലക്ഷങ്ങളുടെ വിലയാണ് അതിന്. അപ്പോൾ എല്ലാവരും എന്നെ കേൾക്കുന്നവർ ഒരു 100, 50, 500 നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങളുടെ സാമ്പത്തിക ശേഷി അനുസരിച്ച് നിങ്ങൾക്ക് എന്ത് കൊടുക്കാൻ പറ്റും, നിങ്ങളുടെ മനസ്സിൽ നിന്ന് തോന്നുന്നൊരു പൈസ അവൾക്ക് കൊടുക്കണം കേട്ടോ ചക്കര. നിങ്ങൾ കൊടുക്കുന്ന ഒരു രൂപയ്ക്കും വിലയുണ്ട്. അപ്പോൾ ഞാൻ ആ നമ്പർ പറയട്ടെ, 7297915583. ഞാൻ ആ നമ്പർ ഇതിനകത്ത് കൊടുത്തേക്കാവേ. 7297915583. നിങ്ങളിപ്പോൾ തന്നെ നിങ്ങൾക്ക് തോന്നുന്ന തുകകൾ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. എൻ്റെ പൊന്നു ചക്കരകളല്ലേ, വലിയ ഉപകാരമായിരിക്കും കേട്ടോ. ഒരു കുട്ടിക്കൊരു എന്നോട് അവൾ കടം ചോദിച്ചു, എനിക്ക് അത്ര പൈസ ഒന്നും കൊടുക്കാനില്ല ചക്കരകളെ. അപ്പം ഞാൻ പറഞ്ഞ്, നല്ലവരായ കുറേ ആൾക്കാർ എന്റെ ഇതിനകത്തുണ്ട്, നിനക്ക് കുഞ്ഞു കുഞ്ഞു ആയിട്ട് അവർക്കുള്ള ചിലപ്പോൾ 100 50 എല്ലാം തന്നാൽ നിനക്ക് എല്ലാവരും കൂടെ ചെയ്യുമ്പോൾ ഒരു തുകയാവുമല്ലോ എന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ തന്നെ എനിക്കൊരു മനസ്സിൽ തോന്നി, അവൾക്കൊരു കിടപ്പാടം, മാതാപിതാക്കളില്ലാത്ത ഒരു കുട്ടിയല്ലേ, അവൾക്കൊരു കിടപ്പാടം ഉണ്ടാക്കാനുള്ള ഇത്രയും ഉണ്ടാക്കിക്കൊണ്ട് വന്നല്ലോ, അന്നെങ്കിൽ നമ്മൾ എല്ലാവരും കൂടെ വിചാരിച്ചാൽ നടക്കുമല്ലോ എന്നോർത്ത് പറയുവാണ്. ഇതൊരു തെറ്റായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ക്ഷമിച്ചേക്ക് കേട്ടോ. ഒരു 100 50 നിങ്ങളുടെ മനസ്സിന്റെ അംഗീകാരം പോലെ നിങ്ങൾ കൊടുക്കണം. Okay, thank you. ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, എഡിറ്റ് ചെയ്തിടാവേ. നമ്മുടെ വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്തിടാം കേട്ടോ. നിങ്ങളിപ്പോൾ ഓർക്കും ഇത് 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 ഇന്ന് വീഡിയോ ഇല്ല സിംഗ, വീഡിയോ ഉണ്ട്, നല്ല കാര്യങ്ങളുമായിട്ട് വീഡിയോ ആയിട്ട് വരാവേ. ഒരു കാര്യം കൂടെ പറഞ്ഞേക്കാം, ഈ ഫോൺ നമ്പർ എടുത്തിട്ട് മിസ്യൂസ് ചെയ്യരുത്. മോശമായുള്ള സംസാരമോ ആണുങ്ങൾ എടുത്തിട്ട് അശ്ലീലമുള്ള വർത്തമാനങ്ങളോ സംസാരങ്ങളോ ആയിട്ടൊന്നും ചെല്ലരുത്. കാരണം ഞാനതിനെതിരെ ആക്ഷൻ എടുക്കും. കാരണം ഞാൻ ഈ ചെയ്യുന്നത് അവൾക്കൊരു നന്മയ്ക്ക് വേണ്ടി ചെയ്യുന്നത്, അത് അവൾക്ക് ഉപദ്രവമായി തീരരുത്. അനാവശ്യമായ ഒരൊറ്റ ഫോൺ കോൾ പോലും അവളുടെ ഫോണിൽ ചെയ്യാൻ, അശ്ലീല വർത്തമാനവും ആവശ്യമില്ലാതെ സഹായിക്കാൻ പറ്റുന്നവർ മാത്രം സഹായിച്ചാൽ മതി. അല്ലാത്തൊരു ഉപദ്രവിക്കാനായിട്ട് ഫോൺ കോൾ വിനിയോഗിച്ചാൽ അതിനെതിരെ നിയമ നടപടി തീർച്ചയായിട്ടും സ്വീകരിക്കും. അത് പറയാതെ വയ്യ. ഒരു പെൺകുട്ടിയാകുമ്പോൾ അവളുടെ നമ്പർ വെക്കുമ്പോൾ ഇങ്ങനൊരു കുഴപ്പമുണ്ട്. എനിക്ക് എന്റെ നമ്പർ വെച്ച് കൊടുക്കണമെന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഓർത്ത് ഇനി എനിക്ക് അതൊരു എന്റെ ഒരു വിശ്വാസ്യതയെ ചോദ്യം ചെയ്യരുതെന്ന് ഓർത്തിട്ടാണ് ആ കുട്ടിയുടെ നമ്പർ തന്നെ വെക്കുന്നത്. അവൾ എന്റെ അടുത്ത് പറഞ്ഞ് ചേച്ചി നമ്പർ വെച്ചാൽ മതിയെന്ന് പറഞ്ഞ്. എങ്കിലും ഞാൻ എന്റെ നമ്പർ വെക്കാത്തത് എനിക്ക് നിങ്ങളുമായിട്ടുള്ള വിശ്വാസ്യതയ്ക്ക് കോട്ടം സംഭവിക്കല്ലോ, അതുകൊണ്ട് മാത്രമാണ് എന്റെ നമ്പർ വെക്കാതെ ഞാൻ ആ കുട്ടിക്ക് പിന്നെ നേരിട്ട് ആ കുട്ടിയുടെ നമ്പർ വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.